നമസ്കാരം. അമേരിക്കയിലെ പൊതുഭരണം മെച്ചപ്പെടുത്തുന്നതിനായി ട്രംപ് സർക്കാർ രൂപീകരിച്ച ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസിയുടെ മുഖ്യ ചുമതലക്കാരനാണ് ആഗോള വ്യവസായിയായ elonmusk. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇക്കാര്യത്തിൽ വിശദമായ ചർച്ചകൾ നടത്തുകയും തുടർന്ന് നിരവധി പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഈ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം വൻതുക ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടുക എന്നുള്ളത് തന്നെയാണ്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു എങ്കിലും മസ്ക് ഇപ്പോൾ പറയുന്നത് ഇവരെ കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനം രാജ്യത്തിനില്ല എന്നാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ പിരിച്ചുവിടുന്ന ഓരോ 4 ജീവനക്കാർക്കും പകരം ഒരു ജീവനക്കാരനെ ജോലിക്കെടുത്താൽ മതി എന്നുള്ളതുമാണ് മസ്കിൻ്റെ നിർദ്ദേശം. വാർത്താ സമ്മേളനത്തിൽ ട്രംപും പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങി എങ്കിലും അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് ഒപ്പുവയ്ക്കാൻ ട്രംപ് വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഈ വാർത്താ സമ്മേളനത്തിലെ താരം ഇവരാരുമായിരുന്നില്ല, 5 വയസ്സുകാരനായ ഇലോൺ മസ്കിൻ്റെ മകനായിരുന്നു. ഇത്തരത്തിലൊരു 5 വയസ്സുകാരനായ കുട്ടിക്ക് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഓഫീസായ ഓവൽ ഓഫീസിലിരുന്നു കൊണ്ട് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് അമേരിക്കയിലെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ നൽകിയിട്ടുമുള്ളത്. വളരെ ഉയർന്ന ശമ്പളം വാങ്ങിയിരുന്ന പല ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും അതിനു വേണ്ടുന്ന ഫലമുണ്ടായിരുന്നില്ല എന്നാണ് elonmusk പറയുന്നത്. അവരുടെ നിക്ഷേപങ്ങൾ ഒരുപക്ഷെ മികച്ച രീതിയിലേക്ക് വന്നു കാണുമായിരിക്കും, എന്നാൽ അതൊന്നും തന്നെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ കാണുന്നതേയില്ല എന്നായിരുന്നു മസ്കിൻ്റെ പ്രതികരണം. മസ്കിനെ പിന്താങ്ങിയ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് വ്യക്തമാക്കിയത്. ഇവർ പലരും വളരെയേറെ കാര്യക്ഷമത ഇല്ലാത്ത ആളുകളാണ് എന്നും ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളൊക്കെ തന്നെ എതിർക്കുന്നവർ നിരവധിയുണ്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മസ്കിൻ്റെ മറുപടി, എനിക്കും വിമർശകരുണ്ടോ, എനിക്കത് അറിയില്ലായിരുന്നല്ലോ എന്നായിരുന്നു. മാത്രവുമല്ല, ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തെ അധികാരത്തിലെത്തിച്ചത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണെന്നും ആ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇത്തരത്തിലുള്ള പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് എന്നും മസ്ക് മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ഇലോൺ മസ്കിന് സുപ്രധാന ചുമതലകൾ നൽകിയതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ അമേരിക്കയിൽ പല ഭാഗങ്ങളിലും ഉയരുന്നത്. ഇലോൺ മസ്കിന് ട്രഷറിയുടെ ചുമതല നൽകിയത് വലിയ വിമർശന വിധേയമായ ഒരു വസ്തുതയായിരുന്നു. ഈ ഒരു തീരുമാനത്തെ എതിർക്കുന്നവർ പലരും ചൂണ്ടിക്കാട്ടിയത് ഇലോൺ മസ്കിൻ്റെ തന്നെ സ്ഥാപനങ്ങൾ പലതും അമേരിക്കൻ സർക്കാരിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നവയാണ്, അതല്ലെങ്കിൽ കോൺട്രാക്റ്റുകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നവയാണ്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഉടമസ്ഥനായ ഒരാൾ തന്നെ അവർക്ക് ഫണ്ട് അനുവദിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ഒരാളായി വരിക എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല എന്നാണ്. അത്തരത്തിലുള്ള ഒരാൾ ഒരു കാരണവശാലും ഇതുപോലെ ഫണ്ടുകൾ അനുവദിക്കുന്ന പദവിയിലിരിക്കാൻ പാടില്ല എന്നാണ് എതിർക്കുന്നവർ പറയുന്നത്. എന്നാൽ മസ്ക് പറയുന്നതാകട്ടെ തങ്ങൾ അതിവേഗം ഭരണപരിഷ്കാര കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നും എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അക്കാര്യത്തിൽ അടിയന്തരമായ തീരുമാനമെടുക്കുകയും പിഴവ് തിരുത്തുകയും ചെയ്യും എന്നാണ്. മാത്രമല്ല, വാർത്താ സമ്മേളനത്തിൽ അമേരിക്ക ഗാസയിലേക്ക് 50 ദശലക്ഷം ഗർഭനിരോധന ഉറകൾ കയറ്റുമതി ചെയ്തതായി വാർത്ത സൂചിപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് മസ്ക് പ്രതികരിച്ചത്. ഗാസയിലേക്കെന്നല്ല, ലോകത്തെ ഒരു രാജ്യത്തേക്ക് തങ്ങൾ ഇത്രയധികം ഗർഭനിരോധന ഉറകൾ കയറ്റുമതി ചെയ്തിട്ടില്ല എന്നാണ് മസ്ക് വ്യക്തമാക്കിയത്. നേരത്തെ പുറത്തു വന്ന പല വാർത്തകളിലും ഇത്തരത്തിൽ ഗാസയിലെത്തിയ ഗർഭനിരോധന ഉറകൾ ഹമാസ് തീവ്രവാദികൾ അവരുടെ ആയുധ നിർമ്മാണത്തിനും മറ്റും സജീവമായി ഉപയോഗിക്കുന്നതായി വാർത്തകൾ പലപ്പോഴും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യമൊക്കെ തന്നെ അമേരിക്ക ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്.